ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. നമ്മൾ ബാക്കിൽ കാണുന്ന ഒരു ടാങ്ക് കണ്ടോ? നമ്മൾ ബലൂൺ പ്ലാറ്റിനെ വളർത്തുന്ന ഒരു നല്ല കൈപ്പുണ്യമുള്ളൊരു ടാങ്ക് എന്ന് പറയാം. കാരണം ഇഷ്ടം പോലെ ബലൂൺ പ്ലാറ്റുകൾ ഉണ്ടാവുന്ന ഒരു ടാങ്കാണത്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ഉണ്ടോ, ഒക്കെ വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് സ്ഥലത്തുനിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് മാറ്റി വേറെ ഷീറ്റ് ഇടുകയാണ്. കാരണം അതിലൊരുപാട് ബലൂൺ പ്ലാറ്റുകളുണ്ട്. അതൊക്കെ നമുക്ക് ഒരു കുഴപ്പം കൂടാതെ മാറ്റേണ്ടി. ഞാനിപ്പോൾ കണ്ടുകൊണ്ടാണ്, ഇപ്പോൾ പെട്ടെന്ന് കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്, അല്ലെങ്കിൽ ഇതൊക്കെ ഡെഡായിട്ടുണ്ട്. വെള്ളം വളരെ വളരെ പറ്റിയിട്ടുണ്ട്. ഇതാ ഇത്രയും പറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ എവിടെയോ ഒരു ഷീറ്റിൽ നല്ലൊരു ഹോൾസ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എലി വന്ന് കടിച്ചതാവാനുള്ള സാധ്യതയില്ല. ഷീറ്റിന് യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എലി കടിച്ചതാണ് സാധ്യത. കാരണം അത്രയും സെറ്റായൊരു ടാങ്കായിരുന്നു അത്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ പുതിയൊരു ഷീറ്റ് ഇറക്കി ഈ മത്സ്യങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കണം. ഇത്രയും വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. അതൊക്കെ മത്സ്യങ്ങളൊന്നും കാണാൻ ഒക്കെ ജീവനോട് തുടിക്കുക. അപ്പോൾ വേഗം മാറ്റണം. മേടിച്ച ഒരു ഷീറ്റാണിപ്പോൾ അത്. നല്ല ക്വാളിറ്റി ഉള്ള ഷീറ്റൊന്നുമല്ല, നമ്മൾ തൂക്കത്തിന് മേടിക്കുന്ന തൂക്കമായിട്ട് പറഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ മീറ്റർ, ഒരു സ്ക്വയർ ഫീറ്റൊക്കെ അല്ലേ, ഇതല്ല. ഇത് റൗണ്ട് നീളത്തിൽ ഒരു റൗണ്ടിൽ ചുറ്റി വെച്ചാണ് അതിൽ നിന്ന് എടുത്തിട്ട് തൂക്കം നോക്കിയതാണ്. അപ്പോൾ ഇതിങ്ങനെ മടക്കി ഇങ്ങനെ ത്രാസിലിട്ട് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഏകദേശം 270 ഗ്രാമേ ഈ ഒരു ഷീറ്റിനുള്ളൂ. അപ്പോൾ 270 ഗ്രാമിന് 49 ഉറുപ്പിക്കാണ് നമുക്ക് ഈ ഒരു ഷീറ്റ് മേടിക്കാൻ കിട്ടിയത്. 49 ഉറുപ്പിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് കാണുന്നത് ഡബിൾ ലെയറാണ്. ഡബിൾ ലെയറിലാണ് ഈ ഒരു ഷീറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കാലം നമുക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചതും ഡബിൾ ലെയറാണ്. പക്ഷേ അത് ഈ എലി കടിച്ചുകൊണ്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ ഇത് ഒരു കിലോന് 150 രൂപയാണ് ഒരു കിലോന് വരുന്നത്. അപ്പോൾ 200 ചില്ലാനുള്ള ആ ഗ്രാമിന് വളരെ കുറച്ച് 49 റുപ്യ ഇതിന് ചിലവ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ അതിന് മുന്നേ ഇതിലെ മത്സ്യങ്ങൾ മാറ്റി ആ ഷീറ്റ് അങ്ങനെ തന്നെ ഷീറ്റ് അങ്ങനെ കിടക്കുകയാണ്. ഷീറ്റ് എടുക്കുന്നില്ല. ആ മത്സ്യങ്ങളായിട്ട് മാറ്റിയിട്ട് നമുക്ക് ആ കബോമ്പ ആ ഒരു പ്ലാന്റ് നമുക്ക് മാറ്റണം. എന്നിട്ട് നമുക്ക് ഈ ഷീറ്റ് ഇതിലേക്ക് ഇറക്കിയിട്ട് സെറ്റാക്കാം. ആദ്യം നമുക്ക് ഈ കബോമ്പ പ്ലാന്റുകൾ ഉണ്ടോ, ഈ ഒരൊറ്റ ഒരു പാത്രത്തിൽ നിന്നാണ് ഇത്രയും കബോമ്പ പ്ലാന്റ് സെറ്റായിട്ടുള്ളത്. അപ്പോൾ നമ്മളത് പൊട്ടാതെ എടുക്കണം. കുറച്ചൊക്കെ പൊട്ടും എടുക്കുമ്പോൾ. കുറേ പൊട്ടിപ്പോയി, കുഴപ്പമില്ല, നമുക്കിത് വേറെ മാറ്റി വയ്ക്കാം. കബോമ്പ പ്ലാന്റുകൾ ഉണ്ടോ, നല്ല ഇഷ്ടം പോലെ കബോമ്പ പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയുണ്ട്, ഇത്രയും സെറ്റായിട്ട് അതിൽ മീനുകളൊക്കെ കുടുങ്ങിയിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കുലുക്കിയിട്ട് നമുക്ക് വെള്ളത്തിങ്ങനെ ചാടിച്ചിട്ട് നമുക്ക് ഈ കബോമ്പ പ്ലാന്റ് നമുക്ക് ആവശ്യമാണ്. നമ്മളെ ടാങ്കിൽ ഒരു ബ്രീഡിങ് കേജ്, പിന്നെ ടാങ്ക് ഭംഗിക്ക് ഒക്കെ അടിപൊളി സംഭവമാണത്. അപ്പോൾ അതിൽ ചെറിയ പൊടി കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ കുടുങ്ങാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നോക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പോൾ ഷീറ്റിൽ ഫുള്ള് കറുത്ത വെള്ളമായി. നമുക്ക് നെറ്റോട് കോരിയിട്ട് ആ മത്സ്യങ്ങൾ മൊത്തം കോരിയിട്ട് മാറ്റാം. കുറച്ച് പണിയുള്ള പണി, റിസ്ക് ഉള്ളതാണ്. അപ്പോൾ നമുക്കതിനെ മാറ്റാം. ഇനി നമുക്ക് കുറച്ചുകൂടി കാപ്പാം. ഇതൊന്നും നമുക്കിനി വേണ്ട. മറ്റേതൊരു സെറ്റായ ഒരു ഇതാണ്, ഇത് നമുക്ക് ഒഴിവാക്കാം.
അപ്പോൾ നമുക്ക് ഇതിലുള്ള മത്സ്യങ്ങളെ നമുക്കൊരു ബക്കറ്റിലേക്ക് പിടിക്കാം. ടാങ്കിൽ വൃത്തിയാക്കലാണ്, അതിൽ മത്സ്യങ്ങളെ പിടിച്ച് വേറെ ടാങ്കിലേക്ക് എടുക്കലാണ് ഏറ്റവും വലിയ റിസ്ക്. അല്ലെങ്കിൽ മത്സ്യങ്ങളൊന്നും ഡെഡായിപ്പോൾ ഒന്നുപോലും 101% നമുക്ക് ആ മത്സ്യങ്ങളെ മൊത്തമായിട്ട് കിട്ടണം. അപ്പോൾ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം നമ്മളതിൽ ഇരിക്കണം, എന്നാലേ നമുക്ക് ആ മത്സ്യങ്ങൾ നമുക്ക് മൊത്തമായിട്ട് കിട്ടുള്ളൂ. നമുക്ക് ട്രൈ ചെയ്യാം. നെറ്റിൽ നമുക്ക് കോരാം, കാരണം ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ഇവരതിലേക്ക് ആക്കാൻ. അപ്പോൾ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് വേഗം മാറ്റാം. അപ്പോൾ എല്ലാ വീടും നമ്മളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഓരോന്ന് കിട്ടുമോ നമുക്ക് നോക്കാം. അവിടെ ഒക്കെ അടിയിൽ വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് ആവാതെ വേണം നമുക്ക് ഈ ഒരു ബക്കറ്റിലേക്ക് ഇടാൻ. അപ്പോൾ നമുക്ക് ഓരോന്നിടാം. വിധം വെള്ളമൊക്കെ ഒഴിവാക്കി നമ്മൾക്ക് വിധം മത്സ്യങ്ങൾ കിട്ടി. ഇനിയിപ്പോൾ കുറച്ച് വലിയ ഐറ്റംസ് മത്സ്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടാനുള്ളൂ. ഇവിടെ ചെറിയൊരു കുഴി ഉണ്ടായി, എനിക്ക് തോന്നുന്നു ആ കുഴിയിലാണ് ഇനി അടിയിൽ കൂടെ ഇനി എലിയൊക്കെ പാസ് ചെയ്തിട്ട് അത് ഹോൾസ് ഇടാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് ഒരുവിധം മത്സ്യങ്ങളൊക്കെ നമ്മളിതിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിനൊക്കെ കളക്ട് ചെയ്യാം. ഒക്കെ ഒരു കൈ കൊണ്ട് <laughs> ഇതെല്ലാം അല്ലാണ്ട് സാധിക്കണില്ല. നമുക്കതൊക്കെ പിടിച്ച് ഇതിലേക്ക് ഇടാം. ഉള്ള വെള്ളം കുറച്ച് കളയണം, അല്ല മൊത്തം കളയണം, അല്ല നമുക്കിതിലേക്ക് ഷീറ്റ് ഇറക്കാൻ പറ്റുള്ളൂ. ഷീറ്റ് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. വേറെ ഒന്നും ചെയ്യണില്ല, ഈ ഷീറ്റ് എടുക്കണില്ല. ഷീറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഷീറ്റ് ഇറക്കി കൊടുക്കുകയാണ്. നമുക്ക് കുറച്ചുകൂടി നമുക്ക് സ്ട്രോങ് ആയി കിട്ടും, പിന്നെ കടിക്കില്ല സാഹചര്യമായിരിക്കാം. അപ്പോൾ ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. ഇതാണ് നീളത്തിന്, അതിന് നീളത്തിനനുസരിച്ചിട്ടുള്ളതാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ട് അങ്ങോട്ടേ, ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഇത് വയ്ക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് വീടെടുത്താലും ഇവിടെ ആരും ഇല്ല ഇതിന്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കഴുകണം, ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മണം പോകാൻ വേണ്ടിയിട്ടേ. ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്യണം. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് നിറയ്ക്കാം. ഒരു ഇതൊക്കെ സൈഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഒറ്റ കൈ കൊണ്ടൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി വെള്ളം നിറയ്ക്കാം. ഇവിടെ ഈ സൈഡ് ഒന്ന് ശരിയാവേണ്ട, വെള്ളം നിറയ്ക്കുമ്പോൾ അത് സെറ്റായിക്കോളും. അപ്പോൾ നമുക്ക് വെള്ളം നിറയ്ക്കാം. വെള്ളമൊക്കെ നിറച്ചു, വെള്ളം ടാങ്ക് ഇപ്പോൾ ഉഷാറായി. തട്ടിക്കൂട്ടിലുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട പണിയാണ്. കാരണം ഈ മത്സ്യങ്ങൾ അധികം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അല്ല നല്ല സൈഡൊക്കെ നല്ല പട്ടിക വെച്ച് അടിച്ച് റെഡിയാക്കായിരുന്നു. പക്ഷേ നമുക്ക് അതിനുള്ളൊന്നും ഇപ്പോൾ നേരമില്ല. നമുക്ക് മത്സ്യങ്ങളെയാണ് ആദ്യം രക്ഷിക്കേണ്ടത്. ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒട്ടും ഭംഗിയില്ലാത്ത നമ്മൾ ചെയ്തതാണ്. പക്ഷേ ഷീറ്റ് വേഗം മേടിച്ചു, തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട്, ഷീറ്റ് മേടിച്ചു സെറ്റാക്കി കഴിഞ്ഞു. ഇല്ലെങ്കിൽ മത്സ്യങ്ങൾ നമുക്ക് 100-200 മത്സ്യങ്ങൾ നമുക്ക് ഡെഡായി പോകും. അപ്പോൾ മത്സ്യങ്ങൾ ഡെഡായി പോകുക പറഞ്ഞാൽ എൻ്റെ ചങ്ക് പറയാൻ തുല്യമാണ്. അപ്പോൾ അത് വേഗം ഞാൻ ടൈം ഉണ്ടാക്കി ഇത് സെറ്റാക്കി. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം മത്സ്യങ്ങളിടാം. എന്നിട്ട് നമുക്ക് ആ കബോമ്പ പ്ലാന്റോട് ഇട്ട് കഴിഞ്ഞാൽ ഈ ടാങ്ക് ഒരുവിധം നമുക്ക് കുറച്ച് കാലത്ത് കൂടി നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഷീറ്റ് ഇപ്പോൾ ഇതിൽ അടിയിൽ വേറെ ഷീറ്റുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഷീറ്റ് ഇട്ടിരിക്കുന്നത് നമ്മൾ മേടിച്ച ലെയർ 2 ലെയറാണ്. അപ്പോൾ അങ്ങനെ മടക്കി വെച്ചു. മടക്കി വെച്ചപ്പോൾ 4 ലെയറിലാണ് ഇപ്പോൾ ഈ ഒരു ഷീറ്റ്, ഈ ഒരു ടാങ്ക് ഇപ്പോൾ ഉള്ളത്. 4 ലെയർ. 4 ലെയർ അത്യാവശ്യം സ്ട്രോങ് ആയി. പിന്നെ മറ്റേ ഷീറ്റ് ദ്രവിച്ച് പോയിട്ട് പോലും ഇല്ല. നമ്മൾ എലിയാണ് നമുക്കിത് പണി കിട്ടി തന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് മത്സ്യങ്ങളെ ഇടാം. അപ്പോൾ മത്സ്യങ്ങൾ ഇടാൻ ഇപ്പോൾ ഇതിൽ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്. ആ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് വേണം, ഇതിലേക്ക് വീണ്ടും ഇതിലേക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് ഇടാൻ. മത്സ്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയും മത്സ്യങ്ങൾ നമ്മളതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊക്കെ കിടക്കണതൊക്കെ ഒച്ചും കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് ക്ലീനാക്കി കിട്ടി. ഒന്നുകൂടി ഉണ്ട്, നമുക്കത് കൂടി ഇടാം. മത്സ്യങ്ങളൊക്കെ ഒരുവിധം വേറെ ടാങ്കിലേക്കായി. ഇനി നമുക്ക് നമ്മളെ ഈ കബോമ്പ പ്ലാന്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. കബോമ്പ നമ്മൾ എല്ലാം അതിലിടുന്നില്ല, നമ്മൾ കുറച്ച് മാത്രമേ അതിലിടുന്നുള്ളൂ. ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇറക്കി കൊടുക്കാം. ഇതാണ് അതിൻ്റെ മെയിൻ സംഭവം. ഈ കബോമ്പയുടെ ഇതില്ലെങ്കിൽ കബോമ്പ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വെയിൽ തേച്ചൊരു വെയിൽ തട്ടുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഇത് വളർത്തുന്നത്. അപ്പോൾ നന്നായിട്ട് കബോമ്പ പ്ലാന്റ് പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കൂമ്പിയിട്ടുണ്ട്. ഇനി സെറ്റായിക്കോളും. കബോമ്പ പ്ലാന്റ് ഞാനിതിലേക്ക് ഇടുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഒക്കെ ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മളിപ്പോൾ ഈ മാറ്റി വെച്ചതും ചിലപ്പോൾ ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. ഈ മണ്ണിൽ വെച്ച് പിടിച്ചത് ചിലപ്പോൾ സെറ്റായിക്കോളും. എന്നാലും നമുക്ക് അതിൽ കുറേ കുഞ്ഞുങ്ങൾ അവർക്ക് ഒളിച്ച് നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ചീഞ്ഞ് പോവുകയാണെങ്കിൽ ഞാൻ വേഗം മാറ്റും. അപ്പോൾ ഇപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ കബോമ്പയുടെ ആ ഒരു ഇതൾ നന്നായിട്ട് വിരിഞ്ഞ് വന്നാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച അത് സെറ്റാവാൻ പിടിക്കും. മത്സ്യങ്ങൾ നല്ല ഉഷാറായിട്ട് ഇതാ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കണ്ടതുകൊണ്ട് നമുക്ക് ഇത്രയും ജീവനെ നമുക്ക് രക്ഷിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ നമ്മൾ നാളെ ആവാം മറ്റന്നാളാവാം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഡെഡായി പോയനെ. ഞാൻ ഒന്ന് കണ്ടതുകൊണ്ട് ഇന്ന് ഇത് ഇന്നലെ രാത്രിയായിട്ടായിരിക്കും ഇത് കടിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതാണ് പെട്ടെന്ന് വെള്ളം പോയത്. നല്ല ഷീറ്റ് കീറിയിട്ടുണ്ടാവും. ആ ഷീറ്റ് എടുത്ത് നോക്കിയില്ല, അവിടെ കീറിയതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് വേഗം നമ്മളെ മത്സ്യങ്ങളെ വേറെ പുതിയ ടാങ്കിലേക്ക് ഇടുകയാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് വേഗം സെറ്റായത്. ടാങ്ക് ലോ ക്ലാസ്സായിട്ട്, വളരെ ലോ ക്ലാസ്സായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെലവ് കുറച്ച രീതിയിൽ നമുക്ക് 49-50 റുപ്യാണ് ഒരു ഷീറ്റിന് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ചെയ്ത ടാങ്കാണ്. നമുക്കിത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ അകത്ത് ഇൻഡോറൊക്കെ ആയിട്ട് ഷീറ്റൊക്കെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ഷീറ്റൊക്കെ വെച്ചാൽ വെയിൽ കൊണ്ടിട്ടില്ലെങ്കിൽ ഒരുപാട് കാലം നിൽക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതിൽ പോരായ്മ എന്ന് പറയുന്നത് ഇപ്പോൾ കണ്ടില്ലേ, എന്തെങ്കിലും എലികളോ ചെറിയ ജന്തുക്കളോ വന്ന് കടിച്ചു പോയാൽ ഈ ഒരു ഷീറ്റ് മുറിഞ്ഞു പോയാൽ വെള്ളം പോകും. അത് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ നന്നായിട്ട് നോക്കിയാൽ മതി. ശരിക്കും ആ സൈഡൊക്കെ നന്നായിട്ട് ഫില്ലാക്കി സൈഡൊക്കെ ഒരു മരക്കഷ്ണങ്ങളോ ഓടുകൊണ്ടൊക്കെ വെച്ച് സിമെൻറ്റ് ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം പുറത്തുനിന്ന് വരുന്ന ആ ആക്രമണം നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഒരുപാട് ക്ഷീണിച്ചു. കാരണം ഒന്നര മണിക്കൂർ നേരം ഞാൻ അതിൻ്റെ പിന്നാലെ നടന്നു. കാരണം ഈ മത്സ്യങ്ങളെ മൊത്തമായിട്ട് നമുക്ക് കിട്ടണ്ടേ. ഇപ്പോൾ ഒന്നോ രണ്ടോ മത്സ്യങ്ങൾ മാത്രമേ പുറത്തേക്ക് ചാടിയിട്ടുള്ളൂ. അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു മത്സ്യം മാത്രമേ ഡെഡായിട്ടുള്ളൂ. അത് എപ്പോഴെങ്ങനെയാണ് ഡെഡായി അറിയില്ല. ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ജീവനില്ല തോന്നുന്നു, പോയി. ഒന്നല്ല ഇപ്പോൾ പോയുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൽ 100-200ഓളം മത്സ്യങ്ങൾ പോകുന്നതിനേക്കാൾ നല്ല ഒന്നല്ല ഇപ്പോൾ പോയുള്ളൂ. അതുകൊണ്ടൊരു ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ഉള്ളത്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ മഴയൊന്നും അടിക്കില്ല കേട്ടോ, വെയിൽ മാത്രമേ അടിക്കുള്ളൂ. അപ്പോൾ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ അതിൽ നെറ്റ് ഇടണം. കാരണം ഇതിൽ കൊറ്റി വന്നിട്ട് നന്നായിട്ട് എല്ലാത്തിനും പറക്കി കൊണ്ട് പൊറ്റി പൊന്മാൻ ഒക്കെ വന്നിട്ട് നന്നായിട്ട് കൊണ്ടുവന്നിരുത്താം. അപ്പോൾ ഞാൻ ഈ നെറ്റ് ഫുള്ള് കവറായി വെച്ചുകൊണ്ടാണ് ഈ മത്സ്യങ്ങൾ ഇപ്പോഴും നമുക്കിതിലുള്ളത്. ഒരു ബലൂൺ പ്ലാറ്റി എന്ന് പറയുന്നത് ഏകദേശം 10, 25, 30 കുഞ്ഞുങ്ങളെ കിട്ടും. വലിയ സൈസായത് ഇതൊക്കെ മൊത്തം 40ഓ 50ഓ കുഞ്ഞുങ്ങളെ നമുക്കിതിൽ തരാറുണ്ട്. അപ്പോൾ അത്രയും കുഞ്ഞുങ്ങൾ പോവുക പറയുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ, പൊടി കുഞ്ഞുങ്ങളൊന്നും ഇപ്പോൾ ഇതിൽ കാണാനില്ല. അത്യാവശ്യം കഴിക്കാൻ പൊടി കുഞ്ഞുങ്ങൾ ഇവിടെ കാണും, ഒരു പൊടി കുഞ്ഞ് കാണും, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടുണ്ടാവാൻ സാധ്യത. എന്നാലും ഒരു വിധം നമുക്ക് 99% മത്സ്യങ്ങളും നമുക്ക് റിക്കവറായി കിട്ടി. അപ്പോൾ ഇനി സെറ്റാവാൻ എന്തായാലും രണ്ടാഴ്ച കഴിയും. ഇപ്പോൾ ഒന്നിങ്ങനെ ഇപ്പോൾ ഒരു ടാങ്കൊന്നും ഭംഗി ഉണ്ടാവില്ല. അത് അതൊക്കെ ഇങ്ങനെ കൂമ്പി നിൽക്കുകയാണ്. അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഇങ്ങനെ വിടർന്ന് വരണം, നന്നായിട്ട് വിടർന്ന് വന്നാലേ. അപ്പോൾ ഏകദേശം ഇപ്പോൾ വിടർന്ന് വരാൻ തുടങ്ങിയതൊക്കെ കണ്ടോ, ഇപ്പോൾ വിടർന്ന് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു പൂവ് നിൽക്കുന്ന, ഒരു പച്ച പൂവ് നിൽക്കുന്ന ഒരു പ്രതീതിയായിരിക്കും. അപ്പോൾ നമ്മളിന്നത്തെ വളരെ പെട്ടെന്ന് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ. കാരണം ഈ ഷീറ്റ് എവിടെ മേടിക്കാൻ കിട്ടും? ഈ ഷീറ്റ് എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും ഈ ഷീറ്റ് ഉണ്ടായിരിക്കും. ഇതാണ് പല കളറുകളുണ്ട്. അതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഷീറ്റാണ് ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത്. ഇത് കുറച്ച് ക്വാളിറ്റി കുറവാണ്, അതിലും ക്വാളിറ്റി കുറവുണ്ട്. ഇത് കിലോന് 100 റുപ്യൊക്കെയാണ് കിട്ടുന്നത്. ഇത് നമുക്ക് കിലോന് 150 റുപ്യ. ഇതിലും ക്വാളിറ്റി കൂടിയതുണ്ട്, 180 രൂപേൻ്റെ ഉണ്ട്. ഇതായാലും കുറച്ചൊരു ഇടത്തരം സൈസാണ് ഞാൻ എടുത്തത്. നമുക്ക് കുറച്ചുകൂടി കാലം നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഷീറ്റ് എടുത്തിട്ടുള്ളത്. എല്ലാ കടയിലും തൂക്ക ഷീറ്റും ചോദിച്ചാൽ മതി, അവരെടുത്ത് തരും. അത് തൂക്കത്തിലാണ് എടുത്ത് തരിക, മീറ്റർ കണക്കിനല്ല. നമുക്ക് എത്ര തൂക്കമാണ് ആ പറഞ്ഞാൽ മതി. കാ കിലോനോ അര കിലോനോ ഒരു കിലോനോ ചോദിക്കാം. അപ്പോൾ ഞാൻ കാ കിലോനോ അടുത്താണ് നമ്മളിപ്പോൾ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കടയിലും മേടിക്കാൻ കിട്ടുന്ന ഒരു സംഭവമാണിത്. പ്രത്യേകിച്ച് കടകളൊന്നുമില്ല, എല്ലാ ഹാർഡ്വെയർ ഷോപ്പിലും നമുക്ക് ഈ ഒരു ഷീറ്റ് മേടിക്കാൻ കിട്ടും.